ഇന്ത്യയിൽ വാർഷിക വരുമാനം പത്ത് കോടിക്ക് മുകളിലുള്ള ഉദ്യോഗസ്ഥരുടെ എണ്ണം വർദ്ധിക്കുന്നു. കഴിഞ്ഞ അഞ്ചു വർഷത്തെ കണക്കുകൾ പരിശോധിക്കുമ്പോഴാണ് ഈ വർധനവ്. മൾട്ടിനാഷണൽ കമ്പനികളുടെ എണ്ണം ഇന്ത്യയിൽ വർദ്ധിച്ചു വരുന്നതും ഒപ്പം I T രംഗത്തെ ഇന്ത്യക്കാരുടെ തൊഴിൽ നൈപുണ്യവും വളർച്ചയിൽ നിർണായക ഘടകങ്ങളായെന്നാണ് വിലയിരുത്തൽ. സമ്പന്നരായ ഉദ്യോഗസ്ഥരുടെ കണക്കിൽ കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടയിൽ അറുപത്തിമൂന്ന് ശതമാനം വർധനവുണ്ടായി എന്നാണ് റിപ്പോർട്ട്. ലോകത്തെ ഏറ്റവും വലിയ മൂന്നാമത്തെ സമ്പദ്ശക്തിയാകാനുള്ള ശ്രമത്തിലാണ് ഇന്ത്യ. അമേരിക്കയും ചൈനയുമാണ് ആദ്യ രണ്ടു സ്ഥാനങ്ങളിലുള്ളത്. പത്ത് കോടിയിലധികം വാർഷിക വരുമാനമുള്ളവരുടെ എണ്ണം വർദ്ധിക്കുന്നത് സമ്പന്ന വിഭാഗത്തിന്റെ വളർച്ചയുടെ അളവിനെ കൂടി സൂചിപ്പിക്കുന്നതാണ്. പ്രമുഖ ഇക്വിറ്റി ഗവേഷണ സ്ഥാപനമായ സെൻട്രം ഇൻസ്റ്റിറ്റ്യൂഷണൽ റിസർച്ചാണ് ഇതു സംബന്ധിച്ച റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചത്. വാർഷിക വരുമാനം പത്ത് കോടി രൂപയിലധികമുള്ള ഏകദേശം മുപ്പത്തിയോരായിരത്തി എണ്ണൂറ് വ്യക്തികളാണ് ഇപ്പോൾ ഇന്ത്യയിലുള്ളത്. പ്രതിവർഷം അഞ്ച് കോടിയിലധികം സമ്പാദിക്കുന്ന വ്യക്തികളുടെ എണ്ണം അൻപത്തി എണ്ണായിരത്തി ഇരുന്നൂറായും ഉയർന്നിട്ടുണ്ട്. പ്രതിവർഷം അൻപത് ലക്ഷത്തിലധികം വരുമാനമുള്ളവരുടെ എണ്ണം പത്ത് ലക്ഷത്തിലധികമാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. അൻപത് ലക്ഷം വാർഷിക വരുമാനമുള്ളവരുടെ എണ്ണത്തിൽ മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ഇരുപത്തിയഞ്ച് ശതമാനത്തോളം വർധനവുണ്ടായിരിക്കുന്നുവെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഒരു ദശാബ്ദം മുൻപ് വലിയ സമ്പദ് വ്യവസ്ഥകളിൽ ഇന്ത്യ പതിനൊന്നാം സ്ഥാനത്തായിരുന്നു, യു കെ അഞ്ചാം സ്ഥാനത്തും. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ യു കെ പിന്തള്ളി ഇന്ത്യ വലിയൊരു നേട്ടം തന്നെയാണ് കൈവരിച്ചത്. മൊത്തത്തിലുള്ള വരുമാനവും സമ്പദ്വ്യവസ്ഥയുടെ വളർച്ചാ നിരക്കും ഇന്ത്യയെ ലോകത്തെ മൂന്നാമത്തെ വലിയ സമ്പദ്വ്യവസ്ഥയായി തലയുയർത്തി നിർത്താൻ സഹായിച്ചു. പട്ടിണി, തൊഴിലില്ലായ്മ, ജാതീയത, വിലക്കയറ്റം തുടങ്ങിയ പ്രശ്നങ്ങൾ ഇന്ത്യയുടെ വികസനത്തിന്റെ വേഗം കുറയ്ക്കുന്നുണ്ട്. സമ്പത്ത് മുഴുവൻ ഒരു ശതമാനം വ്യക്തികളുടെയും കമ്പനികളുടെയും കയ്യിൽ മാത്രം കേന്ദ്രീകരിക്കുന്നത് അത്ര അഭിലഷണീയമായ പ്രവണതയുമല്ല. ഇന്ത്യയിലെ പത്ത് ശതമാനം ആളുകളാണ് രാജ്യത്തിന്റെ സമ്പത്തിന്റെ എഴുപത്തിയേഴ് ശതമാനവും കൈവശം വെച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴിലെ കണക്കുകൾ പ്രകാരം ഒരു ശതമാനം ആളുകളിലേക്കായിരുന്നു രാജ്യത്തിന്റെ എഴുപത്തിമൂന്ന് ശതമാനം സമ്പത്തും ഒഴുകിയെത്തിയിരുന്നത്. ക്രെഡിറ്റ് സൂയിസിന്റെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കണക്കുകൾ പ്രകാരം രാജ്യത്തെ ഒരു ശതമാനമുള്ള അതിസമ്പന്നരിലേക്ക് രാജ്യത്തെ നാൽപ്പത്തിയൊന്ന് ശതമാനം സമ്പത്തും എത്തിച്ചേരുന്നു. ഓക്സ്ഫാമിന്റെ കണക്കനുസരിച്ച് ഇന്ത്യയിൽ ഇപ്പോൾ നൂറ്റി പത്തൊൻപത് ശതകോടീശ്വരന്മാരുണ്ട്. രണ്ടായിരത്തിൽ ഇത് ഒൻപത് ശതകോടി മാത്രമായിരുന്നു. രണ്ടായിരത്തി പതിനേഴിൽ അത് നൂറ്റിയൊന്നായി കൂടി. രണ്ടായിരത്തി പതിനെട്ടിനും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനും ഇടയിൽ ഇന്ത്യ പ്രതിദിനം എഴുപത് പുതിയ കോടീശ്വരന്മാരെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. വിദ്യാഭ്യാസം, ആരോഗ്യം, സേവന മേഖലകളിൽ കൂടുതൽ പണം ചെലവഴിച്ചാലേ അസമത്വം ഒരു പരിധിവരെ കുറയ്ക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും ഇന്ത്യ ജർമ്മനിയെയും ജപ്പാനെയും പിന്തള്ളുമെന്ന ഗവേഷണ റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. ഇന്ത്യയുടെ ജനസംഖ്യയിലെ യുവജനങ്ങളുടെ അനുപാതമാണ് ഇന്ത്യയുടെ ശക്തി. അതേസമയം അസമത്വം കൂടുന്ന പ്രവണത തുടരുന്ന ഇന്ത്യയിൽ യു കെയുടെ ഇരുപത് മടങ്ങ് ജനസംഖ്യയുള്ളതിനാൽ ആളോഹരി വരുമാനം കുറവാണ്. അതുകൊണ്ടാണ് യു കെയെ മൊത്തം സമ്പത്തിൽ പിന്തള്ളിയെങ്കിലും ആളോഹരി വരുമാനത്തിൽ യു കെയുമായി വൻ അന്തരം നിലനിൽക്കുന്നത്. ലോകത്തിലെ രാജ്യങ്ങളിൽ ഏറ്റവും തീവ്രമായ അസമത്വം ഇന്ത്യയിലാണെന്ന് കണക്കുകൾ പല എൻ ജി ഒകളും സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്നത് ഇതിനോടുകൂടി വായിക്കേണ്ടതാണ്. വേൾഡ് ഇൻഇക്വാലിറ്റി റിപ്പോർട്ടും ഇത് ശരിവെക്കുന്നുണ്ട്. News desk, Kerala Kaumudi.